ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഡെലിവറിയുടെ വിശേഷം പറയാനാണ്. ഈ കാണുന്ന വണ്ടിയുടെ ഇന്ന് ഞാൻ ഡെലിവറി കൊടുക്കുന്നത് സന്ധ്യ നേരമാണ്. അത്യാവശ്യം ഒൻപത് മണി ഒൻപതര സമയത്താണ് ഞാനിന്ന് വണ്ടി കൊടുക്കാൻ പോകുന്നത്. ഈ കാണുന്ന വണ്ടി രണ്ടായിരത്തി പത്താണ്. നിങ്ങൾക്കറിയാൻ പറ്റും, രണ്ടായിരത്തി പത്ത് ജി ഫോർ പഴയ ഷേപ്പാണ്, ഓൾഡ് ഷേപ്പിലാണ് ഉണ്ടാവുക. ആ വണ്ടി അത്യാവശ്യം സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഈ വണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പിൽ നിന്ന് ഇത് ടൈപ്പ് ഫോർ ആക്കിയിട്ട് ഫുൾ പെയിൻറ്റിങ്, അലോയ് വീല് എല്ലാം നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടാണ് ഈ വണ്ടി ഇന്ന് കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്നത്. ഇത് കസ്റ്റമർ വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ്, അത്യാവശ്യം ദൂരത്തു നിന്നാണ് ഈ കസ്റ്റമർ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പെയിൻറ്റിങ്ങും ടൈപ്പ് ഫോറിൻ്റെ ഐറ്റംസ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ സ്വന്തം വർക്ക്ഷോപ്പിൽ ചെയ്തിട്ടുള്ള ഈ അടിച്ചാപ്പൊളി വർക്ക് രാത്രി സമയമായ കാരണം നമുക്ക് വലുതായിട്ടുള്ള വീഡിയോസിനൊന്നും എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ലാത്ത കാരണം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഓടിച്ച് വീഡിയോ കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി പത്താണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വെച്ചിട്ട് നല്ല ക്വാളിറ്റി ഉള്ള പെയിൻറ്റിങ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറാണ്. നമ്മൾ ബ്ലാ കുറച്ച് ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ട് ഒരു ബ്ലാക്ക് വണ്ടിയുടെ ഒരു ലുക്ക് കാണിക്കുന്ന പോലെയാണ് ഈ വണ്ടി നമ്മൾ ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം പത്ത് പതിനഞ്ച് ദിവസമാണ് നമുക്ക് ടൈപ്പ് ഫോറിനും പെയിൻറ്റിങ്ങും കൂടി വരുന്നത്. സീറ്റ് നമ്മൾ സ്ഥിരം ചെയ്യുന്നത് പോലെ നമ്മൾ പുറമെന്നാണ് സീറ്റ് ചെയ്യിക്കാറുള്ളത്. ഷേപ്പ് ചെയ്തിട്ടാണ് സീറ്റ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എല്ലാ വണ്ടിക്കും ഡാഷ്ബോർഡ് ലെതർ ചെയ്യാറുണ്ട്. അതും ഈ വണ്ടിക്ക് നമ്മൾ പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് ഒരു old model Innova new shape ആക്കിയിട്ട് മൊഞ്ചാക്കി കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്. അപ്പോൾ നല്ല താല്പര്യമുള്ളവർക്ക് ഓൾഡ് ഷേപ്പുള്ള ഇന്നോവ ന്യൂ ഷേപ്പ് ആക്കാനും അല്ലെങ്കിൽ പെയിൻറ്റിങ്ങും എല്ലാ വർക്കുകൾക്കും നമ്മൾ കുന്നോളം കാർ ബസാറിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഫുൾ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് കസ്റ്റമർക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, സെറ്റ്, അടിപൊളി.
ഇതാണ് നമ്മളെ ഷെർഫ് അലി സാറ്. മൂന്നാല് മാസത്തോളമായിട്ട് ചാറ്റിങ്ങിലൂടെ മാത്രം പരിചയമുള്ള, യൂട്യൂബ് ചാനൽ മാത്രം കണ്ടിട്ട് പരിചയമുള്ള വണ്ടിയുടെ ഫുൾ എമൗണ്ട് തന്നിട്ട് വണ്ടി വാങ്ങി മുന്നേ തന്നെ അഡ്വാൻസ് തന്നിട്ട് വണ്ടി ഇപ്പോൾ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. എങ്ങനെയാണ് സാറ് നമ്മളെ പരിചയപ്പെട്ടത്?
നിങ്ങളെ പരിചയപ്പെടുന്നത് വാങ്ങണം, ഒരു വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം കുറച്ച് കാലമായിട്ടുണ്ട്.
ആ
അങ്ങനെ വീഡിയോസ് യൂട്യൂബിൽ പലരുടെയും ഇങ്ങനെ കാണാറുണ്ട് സ്ഥിരമായിട്ട്. അങ്ങനെ കണ്ടതിൽ എനിക്ക് ജെന്യൂനായെന്ന് തോന്നിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളെ കണ്ടത്.
നിങ്ങളെ നാട്ടിൽ തന്നെ കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇത്രയും ദൂരത്തേക്ക് എത്തിപ്പെട്ടത് എങ്ങനെ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അത് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആള് ജെന്യൂനാന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് ആ സംസാരത്തിൽ നിന്ന് കാര്യങ്ങൾ ഫസ്റ്റ് ടോക്കിൽ തന്നെ എനിക്ക് സംഗതി മനസ്സിലായി, ആളെ വിശ്വസിക്കാം.
ആ
അങ്ങനെയാണ് ഞാൻ നിങ്ങളെ കണ്ണിൽ കാണാതെ പിന്നെ അന്ന് ഇങ്ങനെ വണ്ടി എമൗണ്ടും കാര്യങ്ങൾ നേരത്തെ തന്നു.
വണ്ടിയുടെ എമൗണ്ട് ഒക്കെ വണ്ടിയുടെ എമൗണ്ട് ഒക്കെ മുന്നേ തന്നെ തന്നിക്കണ്, രണ്ട് മാസം മുന്നേ തന്നിക്കണ്. പിന്നെ നമ്മളായിട്ട് കുറച്ച് പണിയാ പണിതിറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി.
ഉം.
എന്നാലും കുഴപ്പമില്ലാണ്ട് നമ്മൾ ഉഷാറാക്കി കൊടുത്തു.
ഇന്നാണ് ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണുന്നത്.
നേരിട്ട് കാണുന്നത് തന്നെ എന്നാണ് ഇൻഷാ അള്ളാ.
ശരിക്കും നമ്മൾ ആ ഗസ്സിങ് ശരിക്ക് ഫലിച്ചു.
അതെ
എനിക്കൊരു ഒരു തകരാറ്, ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇന്ന് വരെ എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
നമ്മളെ സംസാര ഡീലിങ്ങിൽ എല്ലാ കാര്യങ്ങളും
ഇനി വണ്ടി കണ്ടിട്ടില്ല. ആള് മുന്നേ എന്നോട് വീഡിയോ ഫോട്ടോ ഒക്കെ ചോദിച്ചു കൊടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുത്തിട്ടില്ല, നേരിട്ട് കാണാന്ന് പറഞ്ഞ്. പിന്നെ എന്താ വെച്ചാൽ സാറിനോടും വീഡിയോ കാണുന്ന കസ്റ്റമറോടും പറയണത് എന്താ, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ടാവും. അപ്പോൾ അതിൻ്റെതായ കുറവുകൾ നമ്മളെ കാണിച്ചിട്ടില്ല. ഇനി അഥവാ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാന്നൊന്നും നമ്മൾ പറയണില്ല, എന്തായാലും ഉണ്ടാവും.
ഷുവറാണ്.
അതൊക്കെ നമ്മൾ നിങ്ങൾ ചെയ്യണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. എഞ്ചിൻ ആയാലും ഗിയർ ബോക്സ് ആയാലും ബോഡിമേലൊക്കെ എന്തെങ്കിലും നമ്മൾ കാണാത്ത കാര്യങ്ങളുണ്ടാവും, അത് നിങ്ങൾ ചെയ്യണം എന്നുള്ളൊരു അപേക്ഷ കൂടി എടുത്തിട്ട് നമ്മൾ വണ്ടി ഒന്ന് ഡെലിവറി ചെയ്യാൻ പോകണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഷറഫ് അലി സാറോട് നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിച്ചു തരാം. അതിനുശേഷം വണ്ടി കൊടുക്കാം. നമ്മൾ വണ്ടി ഡെലിവറി കൊടുത്ത് സാറാ വണ്ടി ഓടിച്ച് ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചിട്ടുണ്ട്. നമ്മൾ ഓഫീസിൽ വന്നിട്ട് ചെറിയൊരു കേക്ക് മുറിക്കലോ നമ്മളതിൻ്റെ ബുക്ക് ആർ സി ബുക്കൊക്കെ കൈമാറാൻ പോവാണ്. അതിന് മുന്നേ സാറിനോട് വണ്ടി ഓടിച്ചിട്ടുള്ള ഫീല് സത്യസന്ധമായിട്ട് സാറ് പറയട്ടെ, എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ടുള്ള ഫീല്? സത്യസന്ധമായി പറഞ്ഞാൽ ഉള്ള കാര്യം.
ഞാൻ വണ്ടി ഓടിച്ചു.
ആ
ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ആ
ഞാൻ ഗോഡ് പ്രോമിസ് ആ രീതിക്ക് തന്നെ പറയാണ്. കാരണം പിന്നെ ഈ വണ്ടി നമ്മൾ നമ്മളിപ്പോൾ ഈ ഒരു കാര്യം ഇങ്ങനെ നമ്മളറിയാത്ത അപരിചിതനായ ഒരാൾക്ക് കാര്യം ഏൽപ്പിക്കുമ്പോൾ അതിനൊരു ആശങ്ക ഉണ്ടായിരുന്നു.
സൗണ്ട് ആ
പക്ഷേ ഇപ്പോൾ നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചാ പൊളി. ആ രീതി നമ്മൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്.
അൽഹംദുലില്ലാ. ആയിക്കോട്ടെ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് ഒക്കെ ഉണ്ടാവും, അത് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും.
നമ്മൾ ഫുൾ അതുണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി പത്തല്ലേ, നമ്മൾ മനുഷ്യ നമുക്ക് തന്നെ കംപ്ലൈന്റുകളുണ്ട്.
അപ്പൊ അതൊക്കെ നിങ്ങൾ ഇനി ഏൽക്കുക. നമ്മളെ കൊണ്ട് പറ്റണ ആ നമ്മളെ കൊണ്ട് പറ്റണ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ
അൽഹംദുലില്ലാ, നമ്മൾ ഒതുങ്ങണ രീതിയിൽ ചെയ്ത് തന്നിട്ടിട്ട് ഇൻഷാ അള്ളാ. വണ്ടിയിൽ ഇരുന്നില്ലേ ഇപ്പൊ? വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമായ?
ഏ
എങ്ങനെയുണ്ട് വണ്ടി കാണാനോ അതിൽ യാത്ര ചെയ്യാനൊക്കെ എങ്ങനെയുണ്ട്?
വണ്ടിയൊക്കെ ഉഷാറന്നെ, വണ്ടിയൊക്കെ ഉഷാറന്നെ.
ഉഷാറല്ലേ? ആ കൊറേ കാലമായിട്ട് മോനെ ആഗ്രഹിച്ച വണ്ടിയില്ലേ ഇത്?
ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വേഗം വീട്ടിലെത്തട്ടെ.
ഇൻഷാ അള്ളാ. എങ്ങനെയുണ്ട് താത്ത വണ്ടി?
ഇപ്പണ്ട് വീട്ടിലെപ്പണ്ട്.
ഉഷാറല്ലേ? ഇഷ്ടായില്ലേ? ആ
ഇപ്പൊക്കെ പോരാ, യാത്ര തോനെ പറ്റൂല. എന്നിട്ടാ പോരാ, ഞാൻ നല്ല സുഖമില്ല.
ആ അത് ശരി.
ഇപ്പൊ സ്വന്തേ ഉള്ളു. പിന്നെ ഇപ്പൻ്റെ അമ്മ ടീച്ചറാണ്, ഓലൊന്നും വീട്ടിലില്ല, ഓലൊക്കെ പോയി.
ആയിക്കോട്ടെ. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആയിണ്ടോ വണ്ടി? പുറം ഭാഗം ഉള്ളൊക്കെ ഇഷ്ടായില്ലേ? എനിക്ക് ഇഷ്ടമായ?
ഇത് വലിയ ജ്യേഷ്ഠൻ്റെ മോളാണ്.
നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ മക്കളെ? എങ്ങനെയുണ്ട് വണ്ടി? ഫ്രീ കൈണ്ടാ? ഉള്ളും പുറമൊക്കെ അടിപൊളിയല്ലേ? ഉഷാറല്ലേ?
ഓൾക്കൊക്കെ വേറെ അടിച്ചാ പൊളി.
എന്നാ ഒരു എല്ലാരും ഒരു അടിപൊളി പറഞ്ഞേ.
വണ്ടി വേറുണ്ട്.
ഏ?
ഇതൊക്കെ.
ഏ?
എല്ലാ.
ഇല്ല.
കല്യാണത്തിന്.